എല്ലാവർക്കും നമസ്കാരം. പഞ്ചതന്ത്ര മിത്രഭേദത്തിലെ പതിനാലാമത്തെ കഥയൊന്ന് കേട്ടാലോ? പതിനാലാമത്തെ കഥയാണ് ഒട്ടകവും കാക്കയും. ഒരിക്കൽ ഒരിടത്ത് സാഗരൻ എന്നൊരു വ്യാപാരി ഉണ്ടായിരുന്നു. അയാൾ ഓരോരോ ദേശങ്ങളിൽ പോയി ഒട്ടക കച്ചവടം നടത്തിയിരുന്നു. ഒരിക്കൽ അയാൾ തൻ്റെ നൂറൊട്ടകങ്ങളുമായി മറ്റൊരു ദേശത്തേക്ക് യാത്ര പുറപ്പെട്ടു. ഒട്ടകങ്ങളുടെ പുറത്ത് വില പിടിച്ച തുണിത്തരങ്ങളും കയറ്റിക്കൊണ്ടാണ് അദ്ദേഹം യാത്ര തുടങ്ങിയത്. ഒരു കാട്ടിലെത്തിയപ്പോൾ ചുമടിൻ്റെ ഭാരക്കൂടുതൽ കാരണം കഥനൻ എന്ന അദ്ദേഹത്തിൻ്റെ ഒട്ടകം തളർന്നു വീണു. വ്യാപാരി കഥനകനെ അവിടെ ഉപേക്ഷിച്ച് മറ്റൊട്ടകങ്ങളുമായി യാത്ര തുടർന്നു. പുറത്തെ ഭാരമൊഴിഞ്ഞപ്പോൾ ആശ്വാസം തോന്നിയ കഥനകൻ കാട്ടിലെ പച്ചിലകളും പുല്ലും തിന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തൻ്റെ ആരോഗ്യം വീണ്ടെടുത്തു. ആ കാട്ടിലെ രാജാവായിരുന്നു മദോൽക്കടൻ എന്ന സിംഹം. ആ സിംഹരാജാവിന് മൂന്ന് മന്ത്രിമാരുണ്ടായിരുന്നു. ഒരു പുള്ളിപ്പുലി, ഒരു കുറുക്കൻ, ഒരു കാക്ക. അവർ ഒരിക്കൽ കാട്ടിൽ ചുറ്റി നടക്കുന്നതിനിടയിൽ ഒട്ടകത്തെ കാണാനിടയായി. ആദ്യമായാണ് അങ്ങനൊരു ജീവിയെ സിംഹവും കൂട്ടരും കാണുന്നത്. ഇത്തരമൊരു ജന്തുവിനെ നാം മുമ്പെങ്ങും ഇവിടെ കണ്ടിട്ടില്ലല്ലോ, അതാരാണെന്ന് ചോദിച്ചറിഞ്ഞു വരൂ, സിംഹം മന്ത്രിമാരോട് പറഞ്ഞു. കാക്ക ഒട്ടകത്തിൻ്റെ അടുക്കൽ പോയി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് രാജാവിനെ അറിയിച്ചു. കാട്ടിൽ ഒറ്റപ്പെട്ടു പോയതാണെന്നറിഞ്ഞപ്പോൾ സിംഹം ഒട്ടകത്തോട് ഇപ്രകാരം പറഞ്ഞു: സാരമില്ല, ഈ കാട്ടിൽ താങ്കൾക്ക് ധൈര്യമായി ജീവിക്കാം. ഞാനാണിവിടുത്തെ രാജാവ്. ഞാൻ എല്ലാ സുരക്ഷിതത്വവും ഇതാ അങ്ങേക്ക് ഉറപ്പു നൽകുന്നു. അന്നു മുതൽ ഒട്ടകവും അവരോടൊപ്പം കൂടി. അങ്ങനെയിരിക്കെ ഒരു ഒറ്റയാനുമായി ഏറ്റുമുട്ടുന്നതിനിടയിൽ സിംഹത്തിന് ഗുരുതരമായ പരിക്കുപറ്റി. എഴുന്നേറ്റ് നടക്കാൻ പോലും അതിന് വയ്യാതായി. അതോടുകൂടി പുള്ളിപ്പുലിയും കാക്കയും കുറുക്കനും പട്ടിണിയായി. സിംഹമിര തേടി വല്ല മൃഗങ്ങളെയും പിടികൂടിയാലല്ലേ അവർക്കും വിശപ്പടക്കാൻ പങ്ക് കിട്ടുകയുള്ളൂ. ഒരു ദിവസം സിംഹം മന്ത്രിമാരെ വിളിച്ചു പറഞ്ഞു, എനിക്ക് പഴയതുപോലെ ഓടിച്ചാടി നടന്ന് ഇര പിടിക്കാനൊന്നും വയ്യാതായി. പട്ടിണി കിടക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ പോയി ഏതെങ്കിലും ജന്തുവിനെ പറഞ്ഞു പറ്റിച്ച് ഇവിടെ കൊണ്ടുവരൂ. എൻ്റെ മുന്നിലെത്തിച്ചാൽ അവരെ കൊല്ലുന്ന കാര്യം ഞാൻ ഏറ്റു. നമുക്കെല്ലാവർക്കും കൂടി അത് തിന്നുകയും ചെയ്യാം. രാജാവ് പറഞ്ഞത് കേട്ട് കാക്കയും കുറുക്കനും പുള്ളിപ്പുലിയും ഉടൻ തന്നെ ഇരയെ അന്വേഷിച്ചു പുറപ്പെട്ടു. പക്ഷേ പകൽ മുഴുവനും അലഞ്ഞു തിരിഞ്ഞിട്ടും അവർക്കൊരു ജന്തുവിനെ പോലും കിട്ടിയില്ല. വിശന്നു തളർന്ന അവർ തിരിച്ചു പോകാൻ ഒരുങ്ങി. തിരിച്ചു നടക്കുന്നതിനിടയിൽ കാക്കയും കുറുക്കനും തമ്മിൽ ഒരു ഗൂഢാലോചന നടത്തി. കുറുക്കൻ പറഞ്ഞു, തടിച്ചു കൊഴുത്ത ആ ഒട്ടകമുള്ളപ്പോൾ രാജാവ് പട്ടിണി കിടക്കുന്നത് എന്തിനാണ്? അവനെ കൊന്നു തിന്നാൻ രാജാവിനോട് പറഞ്ഞാലോ? കാക്കയും അതിനോട് യോജിച്ചു. പക്ഷേ ഒട്ടകത്തെ രാജാവ് കൊല്ലുമോ? അവനെല്ലാ സുരക്ഷിതത്വവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുകയല്ലേ? കാക്ക ചോദിച്ചു. അവൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ച് രാജാവിൻ്റെ മനസ്സു മാറ്റാം. അതും പറഞ്ഞ് കുറുക്കൻ മദോൽക്കടൻ്റെ ഗുഹയിലേക്ക് പോയി. സിംഹത്തെ താണു തൊഴുതുകൊണ്ട് കുറുക്കൻ പറഞ്ഞു, പ്രഭോ, കാട് മുഴുവനും അരിച്ചു പെറുക്കിയിട്ടും ഇന്ന് ഭക്ഷണത്തിനായി ഒരു ജന്തുവിനെ പോലും കിട്ടിയില്ല. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അങ്ങേക്ക് നമ്മളോടൊപ്പമുള്ള ഒട്ടകത്തെ കൊന്നു തിന്ന് വിശപ്പടക്കിക്കൂടെ? ഇത് കേട്ട സിംഹം ക്രുദ്ധനായിക്കൊണ്ട് പറഞ്ഞു, ഹും, എന്തു പറഞ്ഞു? ആ പാവം ഒട്ടകത്തെ കൊന്നു തിന്നാനോ? അഭയം കൊടുത്ത ആൾ തന്നെ ആ ജന്തുവിനെ കൊന്നു തിന്നാനോ? ഒരിക്കലുമില്ല. ആശ്രയിക്കുന്നവർക്ക് അഭയം നൽകുന്നതിനേക്കാൾ വലിയ ഒരു ദാനവും ഈ ലോകത്തിലില്ലെന്നാണ് അറിവുള്ളവർ പറയുന്നത്. ഇനി ഇത്തരത്തിൽ സംസാരിച്ചാൽ ഞാൻ നിന്റെ കഥ കഴിക്കും. അതുകേട്ട കുറുക്കൻ പേടിച്ചുകൊണ്ട് പറഞ്ഞു, തീർച്ചയായും അങ്ങ് പറഞ്ഞത് ശരിയാണ്. ആശ്രയിക്കുന്നവനെ കൊല്ലുന്നത് പാപമാണ്. എന്നാൽ അയാൾ തന്നെ സ്വയം അങ്ങയോട് തന്നെ കൊന്നു തിന്നാൻ അപേക്ഷിച്ചാലോ? അഥവാ അതും അങ്ങേക്ക് ഇഷ്ടമില്ലെങ്കിൽ മന്ത്രിമാരായ ഞങ്ങളെ തന്നെ അങ്ങ് കൊന്നു തിന്നോളൂ. രാജാവിൻ്റെ ജീവൻ നിലനിർത്തേണ്ടത് പ്രജകളുടെ കടമയല്ലേ? സിംഹം സമ്മതം മൂളി. ഒട്ടകം സ്വയം മുന്നോട്ട് വന്ന് എന്നോട് പറയുകയാണെങ്കിൽ ഞാൻ അവനെ കൊന്നു തിന്നാം, അല്ലാതെ സാധ്യമല്ല. കുറുക്കൻ അത് കേട്ട് സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് തൻ്റെ ചങ്ങാതിമാരുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, നമ്മുടെ രാജാവ് വിശന്ന് മരിക്കാൻ പോവുകയാണ്. നാം ജീവനോടെ ഇരിക്കുമ്പോൾ അതനുവദിക്കാൻ പാടില്ല. നമ്മെ കൊന്നു തിന്ന് വിശപ്പ് മാറ്റാൻ നമുക്ക് രാജാവിനോട് ആവശ്യപ്പെടാം. അങ്ങനെ കാക്കയും കുറുക്കനും പുള്ളിപ്പുലിയും ഒട്ടകവും കൂടി സിംഹത്തിൻ്റെ ഗുഹയിലെത്തി. ആദ്യം കാക്ക മുന്നോട്ട് ചെന്ന് സിംഹത്തിനോട് പറഞ്ഞു, പ്രഭോ, കാട്ടിലെല്ലായിടത്തും അലഞ്ഞു തിരിഞ്ഞിട്ടും അവിടത്തേക്കുള്ള ഭക്ഷണം കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അങ്ങ് ദയവായി എന്നെ കൊന്നു തിന്ന് വിശപ്പടക്കിയാലും. അത് കേട്ടപ്പോൾ കുറുക്കൻ കാക്കയോട് പറഞ്ഞു, ഇത്തിരി പോന്ന നിന്നെ തിന്നാൽ രാജാവിന് വിശപ്പ് മാറുകയില്ല. എന്തായാലും നീ നിന്റെ സ്വാമി ഭക്തി പ്രകടിപ്പിച്ചു കഴിഞ്ഞു. എന്തായാലും ഈ ലോകത്തായാലും പരലോകത്തായാലും നിനക്ക് ശാന്തി ഉറപ്പായും ലഭിക്കും. എന്നിട്ട് കുറുക്കൻ സിംഹത്തിനോട് പറഞ്ഞു, പ്രഭോ, അങ്ങ് ദയവായി ഈയുള്ളവനെ ഭക്ഷണമാക്കിയാലും. ഉടനെ പുള്ളിപ്പുലി കുറുക്കൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, കുറുക്കച്ചാരെ, നിന്നെ തിന്നാലും രാജാവിൻ്റെ വയറ് നിറയുകയില്ല. മാത്രമല്ല, നീ മാംസബുക്കുകളുടെ വർഗത്തിൽപ്പെട്ടവനാണ്. അതുകൊണ്ട് മഹാരാജാവേ, ദയവായി ഈയുള്ളവനെ തിന്ന് അങ്ങ് വിശപ്പടക്കിയാലും. ഇതെല്ലാം കേട്ടുകൊണ്ട് അടുത്ത് നിന്ന് ഒട്ടകം ചിന്തിച്ചു, എല്ലാവരും രാജാവിന് ഭക്ഷണമാവാൻ സ്വയം മുന്നോട്ട് വരുന്നു. രാജാവാകട്ടെ ആരെയും കൊല്ലുന്നുമില്ല. ഞാനും അവരെപ്പോലെ സിംഹത്തിൻ്റെ അടുത്തേക്ക് പോയി തന്നെ ഭക്ഷണമാക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടാം. അങ്ങനെ അദ്ദേഹത്തിന് എന്നോടുള്ള ഇഷ്ടം കൂടും. ഒട്ടകം ഉടൻ തന്നെ മുന്നോട്ട് വന്ന് പുള്ളിപ്പുലിയോട് പറഞ്ഞു, നീയും മാംസഭുക്കുകളുടെ വർഗക്കാരനല്ലേ? അതുകൊണ്ട് രാജാവ് ഈ ഉള്ളവനെ തിന്ന് വിശപ്പടക്കുന്നതാണ് നല്ലത്. അതിനുശേഷം അവൻ തിരിഞ്ഞ് സിംഹത്തിനോട് പറഞ്ഞു, അങ്ങയുടെ വിശപ്പ് മാറ്റാനായി എന്നെ അങ്ങ് ഭക്ഷണമാക്കിയാലും. ഇത് കേൾക്കേണ്ട താമസം കുറുക്കനും പുള്ളിപ്പുലിയും കൂടി ഒട്ടകത്തിനുമേൽ ചാടി വീണ് അവനെ വകവരുത്തി. അങ്ങനെ രാജാവും കൂട്ടരും വിശപ്പ് മാറ്റുകയും ചെയ്തു. സഞ്ജീവകൻ എന്ന കാള ഈ കഥ പറഞ്ഞു നിർത്തി. അധമരായ ഉപദേശകരുള്ള രാജാവിനെ കൊണ്ട് ആശ്രിതർക്ക് ഒരു പ്രയോജനവുമില്ല. സിംഹത്തിൻ്റെ ചങ്ങാതിക്കാരായ മരം വെട്ടുകാരന് ആപത്ത് സംഭവിച്ചത് സിംഹത്തിനെ ഉപദേശിക്കുന്നവരിൽ നിന്നാണ്. ആ കഥ അങ്ങ് കേട്ടിട്ടില്ലേ? ഇല്ലല്ലോ, ദമനകൻ പറഞ്ഞു. സഞ്ജീവകൻ ആ കഥയും പറയാൻ തുടങ്ങി. ആപത്തിൽ വീണ മരം വെട്ടുകാരൻ്റെ ആ കഥ നമുക്ക് അടുത്ത ആഴ്ച കേൾക്കാം. എല്ലാവർക്കും നന്ദി.